നമസ്കാരം. ബൾഗേറിയൻ ജ്യോതിഷി ബാബ വംഗയെക്കുറിച്ച് അറിയാത്തവർ അധികമുണ്ടാവില്ല. പ്രവചനങ്ങൾ കൊണ്ട് ലോകത്തെ ഞെട്ടിച്ചവരാണ് ബൾഗേറിയൻ ജ്യോതിഷി baba vanga. അതിന് കാരണങ്ങൾ നിരവധിയാണ്. baba vanga 1911 ജനിക്കുന്നത്. ചെറുപ്പത്തിലെ അവർക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. മണൽക്കാറ്റിലാണ് കാഴ്ച നഷ്ടപ്പെട്ടതെന്ന് baba vanga പറഞ്ഞിരുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് baba vanga ഏറ്റവും പ്രശസ്തി നേടിയത്. കാരണം അവരുടെ പ്രവചനങ്ങളെല്ലാം കൃത്യമായിരുന്നു. baba vanga മരിച്ചിട്ട് 25 വർഷങ്ങളിലേറെയായിട്ടും അവരുടെ പ്രവചനങ്ങൾ പലതും യാഥാർത്ഥ്യമായി വരാറുണ്ട്. അതാണ് ബാബയെ ഇത്രത്തോളം പ്രശസ്തിയായി നിലനിർത്തുന്നത്. സെപ്റ്റംബർ 11 ഭീകരാക്രമണം, കറുത്ത വംശജൻ അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നത് പോലുള്ള കാര്യങ്ങൾ baba vanga പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ ലോകമഹായുദ്ധങ്ങളും ബാബ വംഗയുടെ പ്രവചനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇവയൊന്നും വെറുതെ പ്രവചിക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യമാവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ അവരുടെ മറ്റൊരു പ്രവചനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ പ്രവചനം. സോഷ്യൽ മീഡിയയിൽ ആകെ തരംഗമായിരിക്കുകയാണ് ബാബ വംഗയുടെ ഈ പ്രവചനം. വർഷങ്ങൾക്ക് മുമ്പേ baba vanga പ്രവചിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നത്. മുൻ US പ്രസിഡന്റിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് നേരത്തെ baba vanga പ്രവചിച്ചിരുന്നു. അത് ശരിവെക്കുന്ന സംഭവമാണ് ട്രംപിനെതിരെയുള്ള വധശ്രമം. ശനിയാഴ്ചയാണ് ട്രംപിന് നേരെ 20-കാരൻ വെടിയുതിർത്തത്. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ചുള്ള പ്രചാരണ പരിപാടിക്കിടെയാണ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. ഈ സമയം ട്രംപ് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തോമസ് മാത്യു ക്രൂക്സ് എന്നയാളാണ് വെടിവെച്ചതെന്ന് പിന്നീട് FBI കണ്ടെത്തിയിരുന്നു. തോമസ് മാത്യു ക്രൂക്സ് വെടിയുതിർത്തപ്പോൾ അത് ട്രംപിന്റെ വലതു ചെവിക്ക് പരിക്കേറ്റിരുന്നു. baba vanga ഇത് മുൻകൂട്ടി പ്രവചിച്ചതാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. 1996-ലാണ് ലോകത്തോട് baba vanga വിട പറഞ്ഞത്. എന്നാൽ അവരുടെ പ്രവചനങ്ങൾക്ക് ഇപ്പോഴും ആരാധകരുണ്ട്. വ്ളാഡിമിർ പുടിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ജീവൻ അപകടത്തിലാകുമെന്നായിരുന്നു ബാബ വംഗയുടെ പ്രവചനത്തിലുണ്ടായിരുന്നത്. അതേസമയം അപകടം ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ജീവന് തന്നെ ഭീഷണിയായി ട്രംപിനെ തേടിയെത്തുന്നത് അപകടകരമായ അപൂർവ രോഗമാണ്. അത് ബാധിച്ചു കഴിഞ്ഞാൽ ട്രംപിന് യാതൊന്നും കേൾക്കാൻ സാധിക്കാതെ വരുമെന്ന് ബാബ വംഗയുടെ പ്രവചനത്തിലുണ്ട്. അതുപോലെ ബ്രെയിൻ ട്യൂമറും ട്രംപിനെ തേടിയെത്തുമെന്നും ബാബ വംഗയുടെ പ്രവചനത്തിലുണ്ട്. ബാബ വംഗയുടെ പ്രവചനത്തിലെല്ലാം യാഥാർത്ഥ്യമാകുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രവചനങ്ങളും വൈറലാകാൻ കാരണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.